തിരുവനന്തപുരം കോർപ്പറേഷൻ മുട്ടട വാർഡിലെ യുഡിഎഫ് സ്ഥാനാർത്ഥിക്കെതിരെ സിപിഎം. സ്ഥിരതാമസമുള്ള വിലാസത്തിലല്ല യുഡിഎഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന് വോട്ട് എന്നാണ് പരാതി. ഇക്കാര്യമുന്നയിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ സിപിഎം പരാതി നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വൈഷ്ണയെ ഹിയറിംഗിനായി വിളിക്കുകയും ഇന്ന് കോർപ്പറേഷനിൽ ഹാജരാവുകയും ചെയ്തു. കെഎസ്യു ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയാണ് വൈഷ്ണ സുരേഷ്. സിപിഎമ്മിന് പരാജയഭീതിയാണെന്നും ആശങ്കയില്ലെന്നും വൈഷ്ണ സുരേഷ് ഒരു മാധ്യമത്തോട് പറഞ്ഞു. തനിക്കെതിരെ മാത്രമല്ല, ഒട്ടുമിക്ക കോൺഗ്രസുകാർക്കെതിരെയും സിപിഎം പരാതി കൊടുത്തിട്ടുണ്ട്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ താൻ അവിടെ നിന്നും വോട്ട് ചെയ്തതാണ്. സ്ഥാനാർത്ഥിയായതിനു ശേഷം മാത്രം പരാതി ഉന്നയിച്ച് എന്തുകൊണ്ടാണെന്ന് ചോദ്യം തങ്ങൾ ഉന്നയിച്ചത്. 14-ാം തീയതി പുതിയ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ വോട്ടുണ്ടോ എന്നറിയാം എന്ന മറുപടിയാണ് അധികൃതരിൽ നിന്നും ലഭിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രവർത്തനം തടസ്സപ്പെടുത്തുകയാണ് സിപിഎമ്മിന്റെ ലക്ഷ്യം. അത് നടക്കില്ലെന്നും വൈഷ്ണ പറഞ്ഞു. തന്റെ അച്ഛൻ ജനിച്ചു വളർന്ന വീടുള്ള വിലാസമാണത്. കുഞ്ഞുനാൾ മുതൽ താൻ വളർന്നതും അവിടെ തന്നെയാണ്. തന്റെ എല്ലാ ഐഡി പ്രൂഫുകളും അതേ വിലാസത്തിൽ തന്നെയാണുള്ളത്. അത് തെളിയിക്കാനുള്ള രേഖകളും കയ്യിലുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അതുകൊണ്ട് തന്നെ ആശങ്കകളില്ലെന്നും വൈഷ്ണ പ്രതികരിച്ചു. വോട്ട് കൺഫേം ചെയ്യാൻ വേണ്ടി 14-ാം തീയതി വരെ കാത്തിരിക്കാനാണ് തനിക്ക് ലഭിച്ച മറുപടിയെന്നാണ് ഹിയറിംഗിന് ശേഷം യുഡിഎഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ് പറഞ്ഞത്. ഓൾറെഡി ലിസ്റ്റിലുള്ള വോട്ടാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ വോട്ടുറപ്പാക്കാൻ വേണ്ടി 14 വരെ കാത്തിരിക്കണമെന്നാണ് പറയുന്നത്. വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നും വൈഷ്ണ പറയുന്നുണ്ട്. സ്ഥാനാർത്ഥി എന്ന നിലയിൽ മാനസികമായി തളർത്തുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. തന്റെ അച്ഛനും താനുമെല്ലാം ജനിച്ചതും ജീവിക്കുന്നതും ഇതേ വാർഡിൽ തന്നെയാണ്. ഇവിടെ തന്നെയാണ് വോട്ട് ചെയ്തു വരുന്നതും. എന്നാൽ അപ്പോഴൊന്നും ഈ പ്രശ്നമുണ്ടായിരുന്നില്ല. സ്ഥാനാർത്ഥിയായപ്പോഴാണ് അവർ പ്രശ്നമുണ്ടാക്കുന്നത്. രാഷ്ട്രീയ വേട്ടയാടലാണെന്നും വൈഷ്ണ സുരേഷ് ആരോപിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന വാർഡായി മുട്ടട ഡിവിഷൻ മാറിയിരുന്നു. സിപിഎമ്മിന്റെ മുൻ കൗൺസിലർ അംശു വാമദേവനെതിരെ 24-കാരിയും കെഎസ്യു തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റുമായ വൈഷ്ണ സുരേഷ് മത്സരരംഗത്തെത്തിയതോടെയാണ് പോരാട്ടം ശ്രദ്ധേയമായത്. കഴിഞ്ഞ ദിവസമാണ് സിപിഎം വൈഷ്ണക്കെതിരെ കോർപ്പറേഷൻ സെക്രട്ടറിക്ക് പരാതി നൽകിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരെ മുട്ടടയിലാണ് വോട്ട് ചെയ്തതെന്നാണ് വൈഷ്ണ സുരേഷ് പറയുന്നത്.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.